ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളുടെ പുതിയ റാസ്ബെറി സ്ട്രീമറിന്റെ അല്ലെങ്കിൽ റാസ്ബെറി വെച്ചിട്ട് ചെയ്യുന്നൊരു മ്യൂസിക് പ്ലെയറിന്റെ ക്യാബിനറ്റാണ്. അപ്പോൾ നമ്മുടെ രമേശ മാമനാണ് ഇത് ചെയ്യുന്നത്. ഞാൻ എന്റെ എല്ലാ ക്യാബിനറ്റുകളും രമേശ മാമനെ കൊണ്ട് തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്. മണക്കാടാണ്. അതുകൂടാതെ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ക്യാബിനറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഇഷ്ടാനുസരണം നമുക്കത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടാനുസരണം ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയുള്ള ക്യാബിനറ്റൊക്കെ ചെയ്യാം. കുറച്ച് മെനക്കേടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് മണക്കാടാണ് വരാനുള്ളത്. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ക്യാബിനറ്റൊക്കെ ചെയ്യാം. പക്ഷേ നിങ്ങൾ വന്ന് ഡിസൈൻ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ ഫോൺ വിളിച്ച് പറഞ്ഞാലോ അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കുറച്ച് മെനക്കേടുണ്ട്. വന്ന് നിങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ഇത് ഞാൻ എന്റെ എല്ലാ ആംപ്ലിഫയറുകളും ഇതുപോലെയുള്ള നല്ല കട്ടിയുള്ള ഷീറ്റ് കണ്ടില്ലേ, ഇതെല്ലാം നല്ല കട്ടിയുള്ള ഷീറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല കട്ടിയുള്ള ഷീറ്റിൽ ചെയ്ത് നല്ല പൗഡർ കോട്ട് പെയിൻറ്റ്, നല്ല ക്വാളിറ്റിയുള്ള പൗഡർ കോട്ട് പെയിൻറ്റ് അടിച്ചിട്ടാണ് നമ്മൾ ഇത് ഫുള്ള് ചെയ്തെടുക്കുന്നത്. ഫുള്ള് ഇത് കെമിക്കലിൽ മുക്കും. കെമിക്കലിൽ മുക്കിയിട്ട് ഇതിന്റെ തുരുമ്പെല്ലാം കളഞ്ഞ് ഫ്രഷ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് പിന്നെ ഇതിനകത്ത് ഒരു കോട്ട് പുട്ടിയൊക്കെ ഇട്ട് പിന്നെയാണ് നമ്മളിപ്പോൾ പൗഡർ കോട്ട് പെയിൻറ്റ് അടിച്ച് ഇതിന്റെ ക്വാളിറ്റിയിൽ അത്യാവശ്യം ക്യാഷ് ചിലവാകുന്ന പരിപാടി തന്നെയാണ്. പക്ഷേ നമ്മളത്രയും ക്യാഷ് ചിലവാക്കിയാലും അതിന്റേതായ ക്വാളിറ്റി നമുക്ക് ഈ ഒരു മെറ്റീരിയലിന് അല്ലെങ്കിൽ ഒരു ക്യാബിനറ്റ് എന്ന് പറയുന്ന സാധനത്തിന് കിട്ടും. ഇനി ഇതൊക്കെ എന്റെ ഡിസൈനാണ്. എന്റെ ക്യാബിനറ്റ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. കാര്യം നമ്മൾ കുഴപ്പമില്ല കണ്ടില്ലേ, ഈ ഒരു എഡ്ജൊക്കെ കണ്ട് കർവ് ചെയ്ത് എടുത്തിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കഥ ഇവിടെ കണ്ടില്ലേ, ഒറ്റ ഷീറ്റ് എടുത്തിട്ട് കർവ് ചെയ്തെടുത്ത് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് ഇപ്പോൾ ഇതുപോലത്തെ റാസ്ബെറി വെച്ചിട്ട് ഒരു ടച്ച് ഡിസ്പ്ലേ ഒക്കെ വെച്ചൊരു സ്ട്രീമർ ഈ ഒരു ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് ആൾക്കാർ ചെയ്യുന്നതിൽ ഒരാളാണ് ഞാൻ. തമിഴ്നാട്ടിലൊരു ചേട്ടൻ ചെയ്യുന്നുണ്ട്, പിന്നെ കേരളത്തിൽ ഞാൻ ചെയ്യാം. പുള്ളി ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണ ക്യാബിനറ്റിലാണ് ചെയ്യുന്നത്. ഇതുപോലെയുള്ള ക്യാബിനറ്റൊക്കെ ഡിസൈൻ ചെയ്ത് അത് നിർമ്മിച്ചെടുത്ത് അതിനകത്ത് ഇതിന്റെ ഉള്ളിൽ ചെയ്യുന്നത് ഞാൻ മാത്രമേ, ഇന്ത്യയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ വിദേശത്തൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഫിനിഷ് ചെയ്ത് വരുമ്പം കാണാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ ക്യാബിനറ്റ് ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ സാധാരണ ഒരാൾ പറഞ്ഞു കൊടുക്കാറില്ല നമ്മളെ ക്യാബിനറ്റൊക്കെ എവിടെയാണ് എങ്ങനെയാണ് ചെയ്യണതെന്നുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുക്കും. കാര്യം രമേശൻ മാമനെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ക്യാബിനറ്റിന്റെ വർക്കുകൾ ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ക്യാബിനറ്റിന്റെ സാധനങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, PA സിസ്റ്റത്തിന്റെയൊക്കെ ഇതൊക്കെ ഓരോ ആംപ്ലിഫയറിന്റെ ക്യാബിനറ്റ് പുള്ളി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഒരടിസ്ഥാനത്തിലാണ് ഞാനും ഇവിടെ കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ പുള്ളി എനിക്ക് വർഷങ്ങളോളം അറിയാം. എൻ്റെ ഒരു റിലേറ്റീവായിട്ടുള്ള ഒരു ആളും കൂടെ ആണ്. അപ്പോൾ പുള്ളി അതിന്റേതായ സ്നേഹമുണ്ട്, നമുക്കതിന്റേതായ രീതിയിൽ വർക്കുകൾ നല്ല ഫിനിഷിങ്ങിൽ ചെയ്ത് തരും. കുറച്ച് സമയം കൊടുക്കണം. കുറച്ച് സമയം കൊടുത്തു കഴിഞ്ഞാൽ ഞാനങ്ങനെ പുള്ളിയെ വിളിച്ച് ശല്യപ്പെടുത്താറൊന്നുമില്ല. വർക്ക് കൊടുക്കും, പുള്ളി എന്നെ വിളിക്കും, വർക്ക് കഴിഞ്ഞെന്ന് പറയും, വന്ന് വാങ്ങും. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഉപയോഗിക്കുന്ന ആ ഒരു മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള ഷീറ്റിലാണ് പുള്ളി അത് ചെയ്തും തരുന്നത്.
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഡിസൈൻ നിങ്ങൾ കൊടുക്കണം. ഞാൻ 3D പോലെയൊക്കെ ചെയ്ത് കാണിച്ചാണ് കൊടുക്കുന്നത് ഡിസൈൻ. ആ ഡിസൈൻ നമ്മൾ കറക്റ്റാണ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പുള്ളി ചെയ്ത് തരില്ല. പുള്ളി ചോദിക്കും അതെങ്ങനെയാണ് ചെയ്യേണ്ടത്. ആ ഡിസൈൻ കൃത്യമായിട്ട് നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ പുള്ളി അത് നമുക്ക് ചെയ്ത് തരുള്ളൂ. പക്ഷേ എന്തായാലും പല ആൾക്കാർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.